ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മമ്പുറം നേർച്ചയ്ക്ക് ഞായറാഴ്ച തുടക്കമാകും. അസർ നമസ്കാരാനന്തരം അഹമ്മദ് ജിഫ്രി തങ്ങൾ മമ്പുറം കൊടി ഉയർത്തുന്നതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കം കുറിക്കുക.
ബഹാവുദ്ദീൻ നദ്വി അധ്യക്ഷത വഹിക്കും. മലബാറിലെ തങ്ങൾ പാരമ്പര്യവും സാമൂഹ്യ നീതിക്കായുള്ള മുന്നേറ്റങ്ങളും എന്ന വിഷയം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം associate professor doctor K S Madhavan മുഖ്യപ്രഭാഷണം നടത്തും. മമ്പുറം തങ്ങളും മലബാറിലെ സാമൂഹ്യ നിർമ്മിതിയും നാട്ടുകഥകളും തിരുശേഷിപ്പുകളും മമ്പുറം തങ്ങളുടെ പിൽക്കാല ജീവിതം എന്നീ വിഷയങ്ങളിൽ ഡോക്ടർ മൊയ്ൻ ഹുദവി മലയമ്മ, അനീസ് ഹുദവി കമ്പളക്കാട് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. അതിൽ ആ സെമിനാറിൽ മമ്പുറം തങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ബന്ധപ്പെട്ടിരുന്ന മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരുന്ന അവരുടെ ഇന്നത്തെ തലമുറയിലെ ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അന്ന് രാത്രി നടക്കുന്ന മമ്പുറം തങ്ങളുടെ അനുസ്മരണ പ്രഭാഷണം, അതുപോലെ തന്നെ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ വർഷം തോറും ഹിഫ്ള് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സനദ് ദാനം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ അത് നിർവഹിക്കും. ദാറുൽ വി സി ബഹാവുദ്ദീൻ ഉസ്താദ് അധ്യക്ഷത വഹിക്കും. അന്ന് അനുസ്മരണ പ്രഭാഷണം ബഹാവുദ്ദീൻ ഉസ്താദിനെ നിർവഹിക്കും. അന്ന് പ്രാർത്ഥന സദസ്സ് സമസ്ത മുശാവറ അംഗം ശ്രീ ആലിക്കുട്ടി ഫൈസി കോറാട് അതിന് നേതൃത്വം നൽകും. സമാപനം നടക്കുന്നത് പതിനാലാം തീയതി ഞായറാഴ്ചയാണ്. രാവിലെ എട്ട് മണിക്കാണ് ഒരു ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികൾക്കുള്ള അന്നദാനം വിതരണം ചെയ്യുക. അതിൻ്റെ ഉദ്ഘാടനം ദാറുൽ ഹുദ പ്രസിഡന്റും യൂണിവേഴ്സിറ്റി വി സി ചാൻസലറുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് നിർവഹിക്കുന്നത്, രാവിലെ എട്ട് മണിക്ക്.
മമ്പുറം അലവി മൗലാദവില അൽ ഹുസൈനി തങ്ങളുടെ നൂറ്റി എൺപത്തി ആറാമത് ആണ്ടു നേർച്ചക്കാണ് ഞായറാഴ്ച തുടക്കമാകുന്നത്. ഞായറാഴ്ച അസർ നമസ്കാരാനന്തരം അഹമ്മദ് ജിഫ്രി തങ്ങൾ മമ്പുറം കൊടി ഉയർത്തുന്നതോടെ ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന നൂറ്റി എൺപത്തി ആറാമത് ആണ്ടു നേർച്ചയ്ക്ക് തുടക്കമാകും. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മക്കാമിൽ വെച്ച് കൂട്ട പ്രാർത്ഥന നടക്കും. രാത്രി നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. എട്ട്, ഒൻപത്, പത്ത്, പന്ത്രണ്ട് തീയതികൾ രാത്രി ഏഴരയ്ക്ക് മതപ്രഭാഷണങ്ങൾ ആരംഭിക്കും. മമ്പുറം തങ്ങളുടെ മതസൗഹാർദ്ദ സന്ദേശങ്ങൾ ദേശവ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തോടെ പതിമൂന്ന് ശനിയാഴ്ച രാവിലെ മമ്പുറം തങ്ങളുടെ ലോകം ചരിത്ര സെമിനാർ നടക്കും. ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹുദ Islamic University vice chancellor doctor Bahauddeen Muhammad Nadvi അധ്യക്ഷനാകും. മലബാറിലെ തങ്ങൾ പാരമ്പര്യവും സാമൂഹ്യ നീതിക്കായുള്ള മുന്നേറ്റവും എന്ന വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്രവിഭാഗം assistant professor doctor S Madhavan മുഖ്യപ്രഭാഷണം നടത്തും. സമാപന ദിവസമായ പതിനാലിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ അന്നദാനം നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങൾ കോഴിക്കോട് അധ്യക്ഷനാകും. Doctor Bahauddeen Muhammad Nadvi, Mampuram Ahmed Jifri Thangal, P K Kunhalikutty M L A, Abid Hussain Thangal M L A എന്നിവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ U Muhammad Shafi Haji Chemmad, C K Muhammad Haji Pukayoor, Hamza Haji Moonniyur, Muhammad Kabeer Haji Omachappuzha, Ibrahim Haji Thayyilakadavu എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Malappuram Dubai gold and ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.